സംഘപരിവാറുമായി തുറന്ന സഖ്യത്തിന് UDF ശ്രമിക്കുന്നു എന്ന് പിണറായി വിജയന്റെ ആരോപണം. CPM Alappuzha ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി. കോലി ബി സഖ്യം ജനം മറന്നിട്ടില്ലെന്ന് പിണറായി പറഞ്ഞു. നേമത്ത് BJP ജയിച്ചത് കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP തൃശൂരിൽ ജയിച്ചത് കോൺഗ്രസ് വോട്ട് കൊണ്ട്. തൃശൂരിൽ കോൺഗ്രസിന്റെ 86,000 വോട്ട് കാണാനില്ല. തൃശൂരിൽ LDFന് വോട്ട് കൂടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFും BJPയും ഒന്നിച്ചാണ് LDFിനെ നേരിട്ടത്. ആരെയും കൂടെ കൂട്ടാനുള്ള ഗതികേടിലേക്ക് ലീഗ് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി തുറന്ന സഖ്യത്തിലേക്ക് പോകുന്നത്. സുന്നി വിഭാഗം ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിച്ചിട്ടില്ല. ലീഗിനും കോൺഗ്രസിന്റെ ഗതിയാണ് വരാൻ പോകുന്നതെന്ന് പിണറായി പറഞ്ഞു. ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ലീഗ് നിലപാടെടുത്തില്ലെങ്കിൽ ആത്മഹത്യാപരമായിരിക്കുമത്. BJPക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ഒരേപോലെ സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ UDF നിർത്തിയാലും അത്ഭുതമില്ല. പാലക്കാട് UDF സ്ഥാനാർത്ഥിയുടെ വിജയം SDPIയുടെ വിജയമായിട്ടാണ് ആഘോഷിച്ചത്. UDFന്റെ പാലക്കാട്ടെ വിജയം ആദ്യം ആഘോഷിച്ചത് SDPI ആണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാലോചിക്കണമെന്ന് പിണറായി പറഞ്ഞു. 4 വോട്ടിനു വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം LDF കാട്ടില്ലെന്നും ഒരു വർഗീയ ശക്തികളുമായും സഖ്യത്തിനില്ലെന്നും പിണറായി പറഞ്ഞു. അതേസമയം ജില്ലയിൽ വിഭാഗീയ പ്രവർത്തനം നടത്തുന്ന CPM പ്രവർത്തകർക്ക് കർശനമായ മുന്നറിയിപ്പാണ് പിണറായി നൽകിയത്. ആലപ്പുഴയിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ലെന്ന് പ്രതിനിധി സമ്മേളനത്തിൽ പിണറായി പറഞ്ഞു. വിഭാഗീയത നടത്തുന്നവർക്ക് ഏതെങ്കിലും നേതാവിന്റെ പിന്തുണ കിട്ടുമെന്ന് ആരും കരുതരുത്. നഷ്ടപ്പെട്ടു പോയ വോട്ട് തിരിച്ചുപിടിക്കാൻ ശക്തമായി പ്രവർത്തിക്കണം. വോട്ട് ചോർച്ചയിൽ സംഘടനാപരമായ പരിശോധന നടന്നിട്ടില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. വലതുപക്ഷ മാധ്യമങ്ങളെ പ്രതിരോധിക്കാൻ ദേശാഭിമാനിയുടെ പ്രചാരണം ഊർജിതമാക്കണമെന്നും പ്രതിനിധികളോട് പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. മുതിർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി വേണുഗോപാൽ പതാക ഉയർത്തി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഴുവൻ സമയവും പങ്കെടുക്കുന്നുണ്ട്. 46 ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 15 ഏരിയകളിൽ നിന്ന് 407 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മുതിർന്ന നേതാവ് ജി സുധാകരൻ ഇത്തവണ ജില്ലാ സമ്മേളന പ്രതിനിധിയല്ല.